ഈ മരണമില്ലാത്ത കലാകാരനാണ് മണിച്ചേട്ടൻ എന്നാണ് പറയുന്നത്.
അതെ.
അപ്പോൾ മണിച്ചേട്ടന്റെ പാട്ടുകൾ മതിയാവോളം നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയാണ് ദാ നമ്മുടെ അതിഥി പ്രതീഷ് ഇവിടെ നിൽക്കുന്നുണ്ട്. പ്രതീഷ്, അപ്പൊ നമുക്ക് ഇനി ഏത് പാട്ട് പാടാൻ പറ്റും?
മണിച്ചേട്ടന്റെ ഓട്ടോ പാട്ട് പാടാം.
ഓക്കെ.
ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിൻ്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വല്ലിച്ചൻ്റെ കൈ നടുവും തളർത്തിയോരോട്ടോ വണ്ടി. എല്ലുമുറിയ പണിയെടുത്തെൻ്റെ പങ്കട്ടം കുടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വഴിയില്ലാതെന്ന് നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുന്നുണ്ടു ഞാൻ. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിൻ്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വല്ലിച്ചൻ്റെ കൈ നടുവും തളർത്തിയോരോട്ടോ വണ്ടി.
ഈ ജീവിതത്തിൽ നിന്നെടുത്ത ചില വരികളുണ്ട് കലാഭവൻ മണിയുടെ നാടൻ പാട്ടുകളിലൊക്കെ അല്ലേ?
അടിപൊളി. യെസ്. അതെ. അതാണ്. യെസ്.
അത് അർത്ഥവത്താവുന്നത് ആ ജീവിതവും ഈ പാട്ടിന്റെ ഒരു ഇതും എല്ലാം കൂടി ഒരുമിച്ച് ചേരുമ്പോഴാണ്.
പിന്നെ യെസ്. എനിക്ക് തോന്നുന്നു ഒരു പാട്ട് കൂടി എനിക്ക് കേൾക്കണമെന്നുണ്ട് ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ. അത് ഐക്കോണിക് ആണല്ലോ.
ശരി, അപ്പൊ വെങ്കിക്ക് വേണ്ടി ആ പാട്ടാവാം അല്ലേ?
യെസ്.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടേല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. മീനും കൊണ്ടഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, മീനും കൊണ്ടഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചിഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി, നേരം പോയി മീനും ചിഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടേല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
Super super.
അടിപൊളി.
പ്രേക്ഷകർ പറയുന്നതേ, അഖിൽ പെരിങ്ങനാടൻ പറയുന്നു പ്രജീഷും ഞണ്ടാർമേടും പൊളി, ഇനി അരുണേട്ടൻ കൂടി വന്നാൽ ഇന്നത്തെ പ്രഭാതം പൊളി.
പൊളി പൊളി. അപ്പൊ എന്നാൽ യെസ്, എല്ലാം പൊളിക്കാം അങ്ങോട്ട് അല്ലേ?
അപ്പൊ പിന്നെ നമ്മൾ വൈകുന്ന എന്തിനാ അല്ലേ? ആ അതെ. അപ്പൊ welcome doctor Arunkumar.
അപ്പോൾ doctor Arun.
Yes yes good morning Pratheesh. നമസ്കാരം Pratheesh Thiruvambadi. Good morning.
അതെ, Good morning.
Good morning.
Yes.
Good morning.
നമ്മളേ പലതരം പാട്ടുകൾ കേട്ടില്ലേ?
ആ ആ അതെ.
കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മെലഡി കേട്ടു, സൂഫി സംഗീതം കേട്ടു.
ആ രാവിലെ എഴുന്നേറ്റപ്പോഴേ പെട്ടെന്ന് ഞെട്ടിപ്പോയി.
അപ്പൊ ഇന്ന് നാടൻ പാട്ടുകൾ പിടിക്കാന്ന് വെച്ചു. ആ
കലാഭവൻ മണിയുടെ അതേ ശബ്ദം, അതേ പാട്ട്.
ആ
കലാഭവൻ മണി ഈ നമ്മുടെ സ്റ്റുഡിയോയിൽ. ഇനി ഞാൻ വിചാരിച്ചു നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കണ്ടു വെച്ച് പുനർജനിച്ചതാണെന്ന്. പിന്നീടാണ് ആർട്ടിഫിഷ്യൽ അല്ല, തനി തങ്കമാണ് എന്ന് മനസ്സിലായത്.
ഇത് ആർട്ടിഫിഷ്യൽ പ്രതീഷിന്റെ ഇന്റലിജൻസ് ആണത്.
അതെ അതെ, the real intelligence ആണ്
അതെ,
അതെ.
പ്രതീഷ്. ഗംഭീരമായി.
ഗംഭീര പാട്ടുകൾ പാടി തന്നു.
ആ, ഈ പരിപാടിക്ക് പോകാത്ത സമയത്ത് എന്താ പരിപാടി?
കൂലിപ്പണിക്ക് പോകും, തേപ്പ്, പടവ്,
ആ ആ ആ ഇപ്പം എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ചെയ്യുന്ന പണികൾ?
ബിൽഡിംഗ് വർക്കാണ്.
Building work. അപ്പോൾ ആ സമയത്തൊക്കെ ഈ കിട്ടുന്ന ഇടവേളകളിൽ കലാഭവൻ മണിയൊക്കെ ഓർമ്മിക്കാറുണ്ടോ സഹപ്രവർത്തകർക്കൊക്കെ?
തീർച്ചയായും. ഓ ഓ
ഏ
ശരിക്കും ആ സഹപ്രവർത്തകർ എന്ത്
തീർച്ചയായിട്ടും.
അതെ.
ഭാഗ്യവാന്മാരാണല്ലേ പ്രതീഷിന്റെ ഈ പാട്ട് കേട്ടുകൊണ്ട്
സത്യമാണ്.
യെസ്.
തൊഴിൽ ചെയ്യാന്ന് പറയുന്നത്.
അതെ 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 അതെ.
അത് വേറൊരു വൈബായിരിക്കും.
പ്രത്യേകിച്ച് ഈ ഒരുപാട് ബുദ്ധിമുട്ടുള്ള പണിയാണല്ലോ, നല്ല വെയിലത്തൊക്കെ നിന്ന് പണിയെടുക്കേണ്ടി വരും അല്ലേ?
അതെ. അതെ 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 അതെ.
അതൊക്കെ കഴിഞ്ഞൊരു ഇടവേളയൊക്കെ കിട്ടുന്ന സമയത്ത് ഇടയ്ക്ക് പാട്ടൊക്കെ പാടി അല്ലേ?
ആ, പാടിയിരിക്കാറുണ്ട്.
ആണ്. ഓക്കെ. അപ്പം ഈ സ്വദേശം എവിടെ ഇപ്പോൾ?
ഞാൻ കോഴിക്കോട് തിരുവമ്പാടി.
ആ ആ അപ്പം അതുകൊണ്ട് പേ പ്രതീഷ് തിരുവമ്പാടി എന്ന് പേരാക്കി അല്ലേ?
തിരുവമ്പാടി, അതെ.
പക്ഷെ ഒരു ചാലക്കുടിക്കാരൻ്റെ ഒരു ലുക്കുണ്ട് അല്ലേ?
കലാഭവൻ മണിയിൽ അങ്ങ് അലിഞ്ഞു
അതെ.
അതെ അതെ അതെ, മൊത്തത്തിൽ ഓക്കെ, ഗംഭീരമായി.
ചേർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ അതെ, ഇനിയിപ്പോ വാർത്തകളായി
സന്തോഷം.
ആ അതെ, വാർത്തകൾ വിശേഷങ്ങൾ ഒരുപാടുണ്ട്.
അല്ലേ?
യെസ്.
കോഴിക്കോട് തിരുവമ്പാടി കടുവയുടെ ശല്യമൊന്നുമില്ലല്ലോ?
ഇല്ല, തിരുവമ്പാടി പോണം.
ആ, അങ്ങോട്ട് പോകണം അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ ഇന്ന് തിരിച്ചങ്ങോട്ട് പോകും.
യെസ്.
ആ, ഇന്ന് പോകും.
ഓക്കെ, അപ്പം ഓൾ the best. ഏഹ് ഗംഭീരമായി കൂടുതൽ കൂടുതൽ വേദികൾ കിട്ടട്ടെ പ്രതീഷ്. അപ്പോൾ ഗംഭീരമായി പാടി ഏഹ് ഉഷാറാക്കണം.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് കലാഭവൻ മണിയൊക്കെ ജീവിച്ചിരുന്ന സമയത്ത് നമ്മൾ വലിയ സുഹൃത്തുക്കളായിരുന്നു. I mean അത്ര അടുപ്പമുള്ള ആൾ ആളുകളായിരുന്നു. അത് ഞാൻ ഏഷ്യാനെറ്റിലായിരുന്നു.
ഉം.
ആ സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഓപ്പൺ, എന്ത് നമ്മൾ ഏത് സമയത്ത് ചെന്നിരുന്നാലും നമ്മുടെയൊക്കെ വീട്ടിൽ വരുന്ന ഒരാളെ പോലെയാണ്
ഉം.
അതെ.
അല്ലേ? അപ്പം നേരിട്ട് ഒരുപാട് സൗഹൃദം ഉണ്ടായിരുന്നു അദ്ദേഹമായിട്ട് എപ്പോഴെങ്കിലും?
ഇല്ല, കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ല, അത്രയേ ഉള്ളൂ.
സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല.
ഓക്കെ okay, thank you Pratheesh. അപ്പോൾ ഗംഭീരമായി. ഏഹ് അപ്പോൾ ഗംഭീരം.
സന്തോഷം.